Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, അഭിസംബോധനയിൽ കർത്താവിരിക്കുക വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കുറച്ച് ദിവസങ്ങളായി നാം ദൈവസന്നിധിയിൽ ചിന്തിച്ചു വരുന്നൊരു വിഷയമാണ് മുൻപോട്ട് പോവുക, ഗോ ഫോർവേഡ് എന്നുള്ള വിഷയം. ആധാരമായി വായിച്ചത് പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 15-ാമത്തെ വാക്യമാണ്. മുൻപോട്ട് പോകാൻ ഇസ്രായേൽ മക്കളോട് പറയുക. മുമ്പോട്ട് വെച്ച കാല് പിൻപോട്ട് പോകാതെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ മുൻപോട്ട് പോവുക എന്ന് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടു. വിശ്വാസത്തിൽ മുൻപോട്ട് പോവുക, ദൈവാശ്രയത്തിൽ മുൻപോട്ട് പോവുക, ദർശനത്തിൽ മുൻപോട്ട് പോവുക. ദൈവത്തിന് സ്തോത്രം. തീരുമാനങ്ങളിൽ മുൻപോട്ട് പോവുക. ഇന്ന് അതേ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ അഭിഷേകത്തിൽ, പ്രാപിച്ച ദൈവിക അഭിഷേകത്തിൽ തന്നെ മുൻപോട്ട് പോകുക എന്നുള്ള ചിന്ത അല്പനേരം പറയാൻ ആഗ്രഹിക്കുന്നു. അഭിഷേകം ഇന്ന് നിരന്തരമായി കേട്ടുവരുന്ന, പ്രാർത്ഥിക്കുന്നവരുടെ ഇടയിൽ കേട്ടുവരുന്നൊരു വിഷയമാണ് അഭിഷേകം എന്ന വിഷയം. പഴയ പുതിയ നിയമങ്ങളിൽ അഭിഷേകം വ്യത്യസ്ത നിലകളിലായിരുന്നു. പഴയ നിയമങ്ങളിൽ അഭിഷേകം പ്രാപിക്കുക, അഭിഷേകം എന്ന് പറയുമ്പോൾ ഏലിയാവിൻ്റെ മേൽ അഭിഷേകം വന്നു, ശമൂവേൽ പ്രവാചകന്റെ മേൽ അഭിഷേകം വന്നു, ദാവീദിന്റെ മേൽ അഭിഷേകം വന്നു. ഈ അഭിഷേകം എന്ന് പറഞ്ഞാൽ ആത്മാവ് വന്നു എന്നുള്ളത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ അറുക്കപ്പെട്ട കുഞ്ഞാട് നമുക്ക് വേണ്ടി യാഗമായി തീർന്ന് നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ തന്നു. അപ്പോൾ പഴയ നിയമത്തിൽ ആത്മാവിൻ്റെ മേൽ, ഏലിയാവിൻ്റെ മേൽ, ശമൂവേലിൻ്റെ മേൽ എന്ന് പറഞ്ഞാൽ സമയാസമയങ്ങളിൽ അതത് സമയങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടിരുന്നു എന്നുള്ള പദങ്ങളിൽ ചിന്തിക്കുമ്പോൾ, പുതിയ നിയമത്തിൽ രക്ഷിക്കപ്പെട്ട യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്ത് ജലത്തിൽ സ്നാനമേറ്റ മാനസാന്തരത്തിൽ വീണ്ടും ജനനത്തിൽ പാപത്തോട് വിട പറഞ്ഞ് മുൻപോട്ട് ജീവിക്കുന്ന ക്രിസ്തു ഭക്തരെ സംബന്ധിച്ച് അവനെ നടത്തുന്നത് ആത്മാവാണ്. നമ്മൾ പറഞ്ഞ വിഷയം അഭിഷേകത്തിൽ മുൻപോട്ട് പോകണം, ആത്മാവിൽ തന്നെ മുൻപോട്ട് പോകണം. ദൈവത്തിന് സ്തോത്രം. അപ്പം പഴയ നിയമ ഭക്തന്മാരെ പഠിക്കുമ്പോൾ ഒരു മനുഷ്യനെ കുറിച്ച് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ദാവീദ് എന്ന ദൈവമനുഷ്യൻ, അവനെ അഭിഷേക തൈലം ഒഴിക്കുന്നത് ശമൂവേൽ പ്രവാചകനാണ്. ചേട്ടന്മാരെ പിന്തള്ളി തിരഞ്ഞെടുക്കപ്പെട്ടൊരു ദൈവമനുഷ്യൻ. മുഖമോ പൊക്കമോ വലിപ്പമോ ഒന്നും നോക്കാതെ ഞാൻ പറയുന്നവനെ നീ അഭിഷേകം ചെയ്യണമെന്ന് ശമൂവേലിനോട് നിയോഗം കൊടുത്ത് ദൈവം ഇശായിയുടെ വീട്ടിലേക്ക് വിട്ടപ്പോൾ വീടിനകത്തില്ലായിരുന്ന ഒരുത്തനെ വിളിച്ചു വരുത്തി അഭിഷേകം ഒഴിച്ചൊരു ദൈവത്തിന്റെ കരമുണ്ട്.
ദൈവത്തിന് സ്തോത്രം. അപ്പൊ പിന്തള്ളപ്പെട്ടവനെ അവനെ കാണുന്നൊരു ദൈവമുണ്ടെന്ന് ഞാൻ പ്രാരംഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പം അഭിഷേകത്തിൽ മുൻപോട്ട് പോകണം. ഈ അഭിഷേകത്തിൽ മുൻപോട്ട് പോയ ദാവീദിന് പ്രതിസന്ധികളുണ്ടായിരുന്നു. തനിക്കെതിരായത് ഒരു പക്ഷെങ്കിൽ തൻ്റെ കുടുംബമായിരിക്കാം, ചേട്ടന്മാരായിരിക്കാം ആദ്യം. എടാ, ഞങ്ങൾക്കില്ലാത്തത് എന്താ ദാവീദിനുള്ളത് എന്നൊരു പക്ഷെ ഒരു ചോദ്യം വന്നേക്കാം. എന്നാൽ ഇതൊന്നും ചെവിക്കൊള്ളാതെ തന്നെ താൻ പ്രാപിച്ച അഭിഷേകത്തിൽ തന്നെ മുൻപോട്ട് പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യും. ഒരിക്കൽ താൻ അഭിഷേകത്തിൽ മുൻപോട്ട് പോയ തൻ്റെ നേരെ, രാജ്യത്തിന് നേരെ വന്നൊരു വെല്ലുവിളിയുണ്ട്. ഫെലിസ്ത്യൻ എഴുന്നേറ്റ് നിന്ന് വെല്ലുവിളിക്കുന്ന ഒരു വെല്ലുവിളിയുടെ നടുവിൽ അഭിഷേകത്താൽ അവനെ നേരിട്ടപ്പോൾ രാജ്യം ഭയപ്പെട്ട, രാജ്യം ഒതുങ്ങിപ്പോയ വിഷയത്തിൽ അഭിഷേകത്തിൽ മുൻപോട്ട് പോയ ദാവീദിന്റെ കയ്യിൽ അത് ഒതുങ്ങി. ദൈവത്തിന് സ്തോത്രം ചെയ്തു. പ്രിയരെ, ഈ സമയത്ത് ഞാനൊരു ദൂത് പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി ഇറങ്ങി ദൈവിക അഭിഷേകത്തിൽ തന്നെ മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ, ഇന്നലെ വരെ താങ്കളുടെ മുമ്പിൽ വെല്ലുവിളിച്ച ചില വെല്ലുവിളികൾ, ചില പ്രതിസന്ധികൾ അത് ഒതുങ്ങും. ആ പ്രതിസന്ധികൾ വഴിമാറും. ദൈവത്തിന്റെ കരത്തിൽ, ദൈവിക അഭിഷേകത്തിൽ താങ്കൾ മുൻപോട്ട് തന്നെ പോകുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പം വെല്ലുവിളികളുണ്ട് അഭിഷേകമുള്ളവന്റെ നേരെ, വെല്ലുവിളികളെ ഉള്ളൂ. Praise the Lord. അഭിഷേകം വീണെന്ന് പറഞ്ഞ ദാവീദേ എല്ലാം ഇനിയും സുഗമമായി നടക്കുമെന്നല്ല. അഭിഷേകം വീണു, ഇനി എല്ലാം നല്ലതുപോലെ നടന്നോളൂ, ഇനി വലിയ പ്രയാസമില്ല. അഭിഷേകം വീണപ്പോൾ മുതലാണ് പ്രതിസന്ധികൾ തുടങ്ങിയത്. ഒന്നുകൂടെ പറഞ്ഞാൽ കാടിന്റെ അനുഭവങ്ങളിൽ തൻ്റെ പക്കലുണ്ടായിരുന്ന ആടിനെ സൂക്ഷിച്ച കരടിയുടെ കയ്യിൽ നിന്നും ആ സിംഹത്തിന്റെ കയ്യിൽ നിന്നും താൻ ആ അപ്പൻ കൊടുത്തുവിട്ട ആടിനെ സൂക്ഷിച്ചു. പക്ഷെങ്കിൽ അഭിഷേകം വീണ് കഴിഞ്ഞപ്പോൾ പ്രശ്നം കാട്ടിൽ നിന്നു മാറി നാട്ടിൽ വലിയ പ്രശ്നമാകാൻ തുടങ്ങി. ദൈവത്തിന് സ്തോത്രം. അപ്പൊ അഭിഷേകം വീണ പ്രശ്നമെന്നല്ല പറഞ്ഞു വന്നതിന്റെ സാരം. ആമേൻ. കൂടുണ്ടായിരുന്നവർ, കൂടുണ്ടായിരിക്കേണ്ടവർ, ആമേൻ സ്തോത്രം, പൈശാചിക മേഖലകളിൽ സഞ്ചരിക്കുന്നവർ എതിരികളായി മാറാൻ തുടങ്ങും എന്ന് പറഞ്ഞ് തിരിഞ്ഞു പോകാനല്ല, ഈ അഭിഷേകം വേണ്ട എന്ന് പറയാനല്ല, ഈ അഭിഷേകം എന്നെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കും. ദാവീദേ, വെല്ലുവിളികൾ ഉണ്ടാകാം, താങ്കളുടെ ലൈഫിൽ വെല്ലുവിളികൾ ഉണ്ടാകാം. പക്ഷേ വെല്ലുവിളികളെ തിരിഞ്ഞു പോകാനല്ല, വെല്ലുവിളികളെ കണ്ട് മുൻപോട്ട് പോയി വെല്ലുവിളികളെ തരണം ചെയ്യുന്ന, ഓവർകം ചെയ്യുന്ന ഒരു ദൈവത്തിന്റെ കരുണയുടെ കരം, ദൈവത്തിന്റെ കൃപയുടെ കരം താങ്കളുടെ മേലുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ഏലാ താഴ്വരയിൽ ഗോലിയാത്തിനെ താൻ മുൻപോട്ട് പോയി, തൻ്റെ അഭിഷേകത്തിൽ തന്നെ മുൻപോട്ട് പോയപ്പോൾ ആ വെല്ലുവിളികളെ തരണം ചെയ്തു. എന്നാൽ പിന്നെ മരുഭൂമികളിലും കാടുകളിലും ഒക്കെ താൻ ഓടുകയായിരുന്നു. എന്താ പ്രശ്നം? ശൗൽ തന്നെ ഓടിക്കുകയാണ്. എന്നാ അഭിഷേകം വീണപ്പോൾ തൻ്റെ കൂടെ ആളുകൾ കൂടാൻ തുടങ്ങി, തന്നെ വാഴ്ത്തിപ്പാടാൻ തുടങ്ങി. ശൗലിൻ്റെ കൂടെ ആളില്ലായിരുന്നു. അപ്പോഴും ദാവീദിന് അയ്യോ ഈ അഭിഷേകം വേണ്ടായിരുന്നു എന്ന് പറയല്ല. അഭിഷേകം വീണത് ദൈവം താങ്കളെ വാഴിക്കാൻ വേണ്ടിയിട്ടാണ്. അഭിഷേകം വീണത് നിത്യരാജ്യത്തിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ അഭിഷേകത്തിൽ മുൻപോട്ട് പോകുക. അഭിഷേകം പ്രാപിച്ചത് ദൈവിക അനോയിന്റിങ് നൽകി തന്നത് വെറുതെയായി പോയെന്നൊരു തോന്നലുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞിട്ട്, കർത്താവേ, ഈ അഭിഷേകമാണല്ലോ എന്നെ ദിനം പ്രതി നടത്തുന്നത്, ഈ അഭിഷേകമാണല്ലോ എന്നെ ദിനം പ്രതി മുൻപോട്ട് കൊണ്ടുപോകുന്നത്, ഈ അഭിഷേകത്തിൽ തന്നെ ദിനം പ്രതി മുൻപോട്ട് പോകാൻ തീരുമാനമെടുക്കണം. പ്രിയരെ, ദാവീദിന്റെ മേൽ പകർന്ന അഭിഷേകം ഇന്നും ദാവീദിനെ വാഴ്ത്തിപ്പാടത്തക്ക നിലയിൽ, അവന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുന്നതെന്ന് പറയത്തക്ക നിലയിൽ ദൈവം അവൻ്റെ മേൽ പകർന്ന അഭിഷേകം കൊണ്ട് നടത്തിയേക്കും. ഇന്ന് പകൽ എൻ്റെ പ്രിയമുള്ളവരോട് പറയട്ടെ, അഭിഷേകം താങ്കളെ വലിയവനാക്കി മാറ്റും. അഭിഷേകം താങ്കളെ ഉന്നതിയിലെത്തിക്കും. വളരെ പ്രാർത്ഥനയോടെ ദൈവിക അഭിഷേകത്തിൽ തന്നെ തുടരുവാൻ, മുൻപോട്ട് പോകാൻ തീരുമാനമെടുക്കുക, മുൻപോട്ട് പോകുക. കർത്താവ് വചനങ്ങളാൽ നമ്മെ അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.